ചേട്ടാ, ബിഗ് ബോസ് ഇപ്പോൾ കളറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പ- പഴയ കണ്ടസ്റ്റൻസിനൊക്കെ പിന്നെയും കയറ്റി ഒന്നുകൂടെ സ്പൈസപ്പ്.
ബിഗ് ബോസ് അടിപൊളിയാണോ ഇപ്പോ?
അല്ല, ഇപ്പൊ പുതിയ സ്പ- കണ്ട- പഴയ കണ്ടസ്റ്റന്റ് സാബുചേട്ടനെയും ഒക്കെ കൂടെ കയറ്റിയിട്ട് ഒന്നുകൂടെ സ്പൈസ് ചെയ്യാൻ ശ്ര- ശ്രമിക്കുന്നുണ്ട്.
ആ എന്തോ?
വർക്കാവുന്ന വരുന്നുണ്ടോ? സ്പൈസ് ചെയ്യാൻ ശ്ര- ശ്രമിക്കുന്നുണ്ട്.
ആ എനിക്കറിയില്ല, ഞാൻ നിങ്ങളല്ലേ കണ്ട അഭിപ്രായം പറയണ്ട.
വർക്കാവുന്ന വരുന്നുണ്ടോ?
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വർക്കാവുന്നുണ്ടോ?
അല്ല, ഇത് താങ്കളെ പോലെ
റെസിപ്രൊക്കേറ്റ് ചെയ്യാന്ന് പറയൂലേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുന്നവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമുള്ളൂ, അല്ലേ? അപ്പൊ അങ്ങനെ സാബു ചേട്ടൻ എന്നല്ല, വി- ഇത് ഇളയ ദളപതി വിജയ കയറ്റി വിട്ടാലും തിരിച്ച് കിട്ടണ്ട എന്തേലും, അല്ലേ? അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ ഏഹ്, താങ്കളെ ഇറങ്ങിയ സമയത്ത് ഒരു വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
കാരണം ഈ താങ്കളെ പോലെ നല്ല കണ്ടസ്റ്റന്റിനെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ വലിയ പഴയ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ചെയ്തത് അന്യായം തോന്നുന്നുണ്ട്.
എന്ത് പറയാനാ ബ്രോ, നിങ്ങൾ പറ അതൊക്കെ, ഞാനെങ്ങനെ പറയാനാ?
ശരിക്കും പറഞ്ഞാൽ താങ്കളൊരു പ- പലപ്പോഴും കയറിയപ്പോൾ തന്നെ താങ്കളാണ് ബിഗ് ബോസിലെ വിന്നർ എന്നൊരു ഇതുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. ഏഹ് അവസരം പോയ
ആവണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും ആരെങ്കിലും ഒക്കെ, അതുകൊണ്ടായിരിക്കും ഇറക്കി വിട്ടത്. ഓക്കെ അല്ലേ? സെറ്റ്. അപ്പൊ നമുക്ക് കാണാം. ഉണ്ട്, ശരിടാ.
എന്തൊരു ഇതാണ് ആ കുട്ടീനെ മര്യാദയ്ക്ക് പിടിക്കും.
ഓക്കെ അല്ലേ മച്ചാനെ? നിങ്ങളൊക്കെ സിനിമ കാണാൻ വന്നാണോ?
ഞങ്ങൾക്കിവിടെ ഒരു പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു, അതാണ് നിങ്ങളെ കിട്ടിയത്.
ആ Okay okay.
പിന്നെ ലൈഫ് ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേടാ ലൈഫ്? ലൈഫ് എടാ എനിക്കൊരു കുഴപ്പമില്ല. നീ എന്നെ എങ്ങനെ? എനിക്കൊരു കുഴപ്പമില്ല.
ജിന്റോട്ടാ, ഗബ്രി ഇറങ്ങി കണ്ടായിരുന്നോ?
കണ്ട് കണ്ട് കുറച്ചു നേരം സംസാരിച്ച്
എന്താ പറഞ്ഞേ?
സുഖമായിട്ടിരിക്കുന്നു ഗബ്രി.
എത്ര പേരുണ്ടായിരുന്നില്ലല്ലോ ആദ്യം?
ഓക്കെ അല്ലേടാ?
ഓക്കെ.
ഏ? ആണോ? വേണ്ട.
എന്താ വേണം, നമ്മളെന്തെങ്കിലും പറയണോ? അങ്ങനെ എനിക്ക് ഈ പരിപാടിയൊന്നും വലിയ പരിചയമില്ല.
എന്റേതെന്നു ഇവരൊക്കെ എനിക്ക് അറിയാം, അതാണ്.
നിന്റെ ഫ്രണ്ട്സാ റീഡിലി?
അങ്ങനല്ല, മതിയടാ. ഓക്കെ, ടാറ്റാ.
ഓക്കെ അല്ലേ? Set bro, set set.
ഞാൻ സിനിമ കാണാൻ വന്നതാ.
വർഷങ്ങൾക്ക് ശേഷം കാണാൻ വന്ന, വർഷങ്ങൾക്ക് ശേഷം.
എൻട്രി അധികം എൻട്രി താഴെ കൂടെ.
ഇതുവഴിയല്ലേ? എടാ ഇതുവഴിയല്ല, താഴെ കൂടെ ആണോ എൻട്രി?
ടിക്കറ്റ് അപ്പൊ അവിടുന്ന് ഓൺലൈൻ
ടിക്കറ്റൊക്കെ എടുത്ത്. ആ ഇത് പക്ഷേ പോകാൻ പറ്റില്ലേ? ആണല്ലേ?
പറയ്.
ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ?
ബിഗ് ബോസ്
മിസ് ചെയ്യുന്നുണ്ടോ?
ടി വിയിൽ കാണുന്നുണ്ട്, അപ്പൊ മിസ് ചെയ്യുന്നില്ല.
അല്ല, അവിടെ ഒരു കണ്ടസ്റ്റന്റ്
ഇല്ല ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് മിസ്സിങ് ഒന്നുമില്ല.
ഇപ്പൊ ശരിക്കും പറയാ, ടി വി കാണുമ്പോ നമ്മള് പണ്ടത്തെ സീസണൊക്കെ കണ്ടിട്ട് നേരിട്ട് അവിടെ ചെല്ലുമ്പോ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടോ? ടി വി കാണുന്ന പോലെ ആയിരിക്കത്തില്ലല്ലോ അവിടുത്തെ.
ആ ആ
ശരിക്കും അതെന്താ ഹൊറർ ഫീൽ പോലെ തോന്നിയോ?
ഹൊറർ ഫീൽ ഒന്നുമല്ല, അതൊരു വീട്. പക്ഷെ നമ്മുടെ എത്രയായാലും നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ പോലെ അല്ലല്ലോ, വേറൊരു കുറേ പരിചയമില്ലാത്ത ആൾക്കാരുടെ ഏർ, അടുത്തേക്കാണല്ലോ പോകുന്നത്. ആ ഒരു വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഓക്കെ, പിന്നെ പടം സ്റ്റാർട്ട് ചെയ്യാറായി. ഓക്കെ,
അല്ല, ഈ ബിഗ് ബോസ് സീസണിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല, കാരണം ഈ ഒരു സീസൺ സീസൺ എന്താണ് അൺപ്രഡിക്റ്റബിൾ ആണ്, മാറ്റിപ്പിടുത്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, കാലല്ല ഡിസ്കിനെ പ്രശ്നം, അത് ഓക്കെ ആയി, ഓക്കെ ആയി വരുന്നു.
ഇപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏഹ് ബിഗ് ബോസ് ഇപ്പൊ അങ്ങനെ കാണാറില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, തിരിച്ച് എൻട്രി ഇല്ല.
തിരിച്ചൊരു എൻട്രി കിട്ടിയാൽ പോകുമോ?
ഓക്കെ.